ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Kerala സർക്കാരിന് കീഴിൽ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷനിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് ബിടെക് അതുപോലെ എം ടെക് കഴിഞ്ഞ ആളുകൾക്ക് നല്ലൊരു അവസരം തന്നെയായിരിക്കും. ഇൻറ്റേൺഷിപ്പിന് വേണ്ടിയിട്ടാണ് ഈ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് തന്നെ അപേക്ഷിക്കാം. നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായിട്ട് ഫ്രഷേഴ്സിന് വേണ്ടിയിട്ട് BTech, M Tech, electrical engineering, electrical and electronics engineering ഗ്രാജുവേറ്റ്സിന് വേണ്ടിയിട്ടുള്ള ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാം നടത്തുന്നുണ്ട്. 2025-26-ലെ ഒരു ഇൻറ്റേൺഷിപ്പ് പ്രോഗ്രാം നടത്തുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപ്പോൾ ഇതിലേക്ക് എലിജിബിലിറ്റി ക്രൈറ്റീരിയ മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ, ബിടെക് candidates ആണെങ്കിൽ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, electrical or electrical and electronics ഗ്രാജുവേറ്റ്സിന് അതുപോലെ 23 വയസ്സ് കവിയാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എം ടെക് candidates ആണെങ്കിൽ post graduate having degree in electrical or electrical and electronics, pass out in first chance and age not exceed 25 years. 25 വയസ്സ് കവിയാൻ പാടില്ല. അത്തരത്തിലുള്ള ആളുകൾക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ final year students waiting for the result on or before 31st March 2025 are eligible to apply. ഇപ്പോൾ റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന സ്റ്റുഡൻസിനാണെങ്കിലും അവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നവർക്കുള്ള സ്റ്റൈപ്പൻഡ് 25,000 രൂപയായിരിക്കും പെർ മന്ത് ലഭിക്കുന്ന വേതനം. 25/3/2025 വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ഇതിലേക്ക് ഓൺലൈനായിട്ടുള്ള എക്സാം ഉണ്ടായിരിക്കുന്നതാണ്. Graduate engineering level 50 questions, English language, logical reasoning, numerical aptitude, electricity regulatory practice 10 questions, general knowledge 10 questions, അങ്ങനെ ആയിരിക്കും ഇതുണ്ടായിരിക്കുക. അപ്പോൾ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ വെബ്സൈറ്റ് വഴി, erckerala.org എന്ന് പറഞ്ഞ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകളായിട്ടുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്യാം. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.